vizhinjam ത്ത് അനന്തുവിന്റെ മരണത്തിനിടയാക്കിയ ടിപ്പർ അപകടത്തിൽ കൈമലർത്തി അദാനി ഗ്രൂപ്പും പോലീസും. ഇതിനു കാരണമായി പറയുന്നത് അപകടമുണ്ടായത് തുറമുഖ പദ്ധതി പ്രദേശത്തിന് പുറത്തായതിനാൽ തങ്ങൾക്ക് ഉത്തരവാദിയല്ല എന്നാണ് അദാനി ഗ്രൂപ്പിന്റെ മറുപടി. നിയന്ത്രണമുള്ള സമയത്ത് ടിപ്പർ ഓടിക്കുന്നത് തടയാറുണ്ടെന്ന് police പറയുമ്പോഴും അത് വേണ്ട പോലെ പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപകടശേഷം ടിപ്പർ കസ്റ്റഡിയിലെടുക്കുന്നതിൽ പോലീസിന് വീഴ്ചയുണ്ടായി എന്നും ആക്ഷേപങ്ങൾ ഉയരുന്നു. vizhinjam തുറമുഖത്തേക്കുള്ള ടിപ്പറുകൾ മൂലം അപകടങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്നതുകൊണ്ടാണ് സ്കൂൾ, കോളേജ് സമയങ്ങളിൽ ഈ മേഖലകളിൽ ടിപ്പർ ഓടിക്കുന്നത് ജില്ലാ ഭരണകൂടം കർശനമായി നിരോധിച്ചത്. രാവിലെ 8 മണി മുതൽ 10 വരെയും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെയുമാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിലക്ക് ലംഘിച്ച് ടിപ്പർ ഓടിക്കുന്നത് കണ്ടാൽ നിരോധന സമയം കഴിയുന്നതുവരെ വണ്ടി തടഞ്ഞിടും. 500 രൂപ പെറ്റിയടയ്ക്കും. അതിനപ്പുറത്തേക്ക് ഒരു നടപടിയുമില്ല. ചുരുക്കത്തിൽ 500 രൂപ പെറ്റിയടയ്ക്കാൻ തയ്യാറാണെങ്കിൽ ടിപ്പറുകാർക്ക് നിരോധന സമയത്തും വണ്ടി ഓട്ടിക്കാം. ഈ നിയന്ത്രണങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് സ്കൂൾ, കോളേജ് സമയങ്ങളിൽ vizhinjam ത്ത് ടിപ്പർ തലങ്ങും വിലങ്ങും ഓടുന്നത്. നിരവധി കമ്പനികളാണ് അദാനി ഗ്രൂപ്പിന് വേണ്ടി പാറക്കല്ലുകൾ vizhinjam ത്തെത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം അപകടമുണ്ടാക്കിയ ടിപ്പർ പ്രവർത്തിക്കുന്നത് തമിഴ്നാട് കമ്പനിയായ വിഷംകോയ്ക്ക് വേണ്ടിയാണ് ഈ കല്ലുകൾ. ഇത് കൊണ്ടുവരാൻ ട്രാൻസ്പോർട്ട് കമ്പനികളുമായി ഉപകരാറുകളുമുണ്ട്. തുറമുഖത്തിനകത്ത് 10 കിലോമീറ്റർ വേഗതയിൽ മാത്രമാണ് ടിപ്പറുകൾക്ക് സഞ്ചരിക്കാൻ അനുമതി. അതേ ടിപ്പറുകളാണ് പുറത്ത് മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാതെ ചീറിപ്പായുന്നത്. പദ്ധതി പ്രദേശത്തിന് പുറത്തു നടക്കുന്ന അപകടങ്ങളിൽ തങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല എന്നാണ് അദാനി തുറമുഖ അധികൃതരുടെ വാദം. പക്ഷേ സർക്കാർ നിർദ്ദേശിച്ചാൽ നഷ്ടപരിഹാരം നൽകാമെന്നും പറയുന്നു. നിയന്ത്രണം ഏർപ്പെടുത്തിയതല്ലാതെ അത് നടപ്പാക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിൽ എല്ലാ സംവിധാനങ്ങൾക്കും ഉണ്ടായ വീഴ്ചയാണ് അനന്തുവിന്റെ ജീവനെടുത്തത്. ഇതിനിടെ vizhinjam ടിപ്പർ അപകടത്തെ തുടർന്ന് ജില്ലാ കളക്ടർ വിളിച്ച സർവകക്ഷി യോഗം വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് നടന്നു. adani group പ്രതിനിധികളും തുറമുഖ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുക്കും. ജില്ലാ കളക്ടറുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് യോഗത്തിൽ അവതരിപ്പിക്കും. നിരോധന സമയത്ത് ടിപ്പർ ഓടില്ല എന്ന് കർശനമായി ഉറപ്പാക്കണമെന്നും നാട്ടുകാരുടെ ആവശ്യം. അനന്തുവിന്റെ കുടുംബത്തിനും അപകടത്തിൽ പരിക്കേറ്റവർക്കും ന്യായമായ ധനസഹായം ഉറപ്പാക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. സർക്കാർ നിർദ്ദേശിക്കുന്ന പരിഹാര മാർഗങ്ങൾ ഉറപ്പാക്കുമെന്നാണ് adani group അറിയിക്കുന്നത്.